പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. വിജയലക്ഷ്മി അവനെ എന്തെന്ന രീതിയിൽ നോക്കി. അവളെ ഞാൻ കല്യാണം കഴിക്കുന്നെന്ന് കരുതി എൻ്റെ ഒരു കാര്യത്തിലും അവൾ ഇടപെടാനോ എൻ്റെ മുറിയിൽ കയറാനോ പാടില്ല. ഈ വീട്ടിൽ അവൾ ഉണ്ടെന്ന് പോലും എനിക്ക് തോന്നാൻ പാടില്ല. എങ്കിൽ മാത്രം ഞാൻ സമ്മതിക്കാം ഈ വിവാഹത്തിന്. വിജയലക്ഷ്മി അവനെ നോക്കി സമ്മതമെന്ന് പറഞ്ഞതും അവൻ പിന്നെ ആരെയും നോക്കാതെ അവിടെ നിന്ന് പോയിരുന്നു. കല്യാണി ഇതെല്ലാം കേട്ട് ഉറഞ്ഞു തുള്ളി പോകുമ്പോൾ വിജയദേവും അവൾക്ക് പിന്നാലെ പോയിരുന്നു. വൈശു ചപ്പാത്തിയുടെ ഒരു കഷ്ണം വായിൽ വെച്ചുകൊണ്ട് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മയ്ക്ക് വട്ടുണ്ടോ? ഇതിനേക്കാൾ ഏട്ടനെ കെട്ടിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. എടി പോത്തെ, അതിൽ വായിലിരിക്കുന്നത് ഇറക്ക്. ഇല്ലെങ്കിൽ ഇതുപോലെ അടുത്തെന്തെങ്കിലും ചോദിക്കാൻ നീ ബാക്കി കാണില്ല. അതിനു മുൻപ് തൊണ്ടയിൽ ചപ്പാത്തി കുരുങ്ങി ചാവും നീ. വിജിത്ത് അവളെ നോക്കി പറയുമ്പോൾ വൈശു അവനെ നോക്കി ചീറിക്കൊണ്ട് പറഞ്ഞു, എടാ ചേട്ടാ, നിന്നെ തെക്കോട്ടെടുത്തിട്ടേ എന്നെ എടുക്കൂ. അതുകൊണ്ട് മോൻ ഭാരിച്ചതൊന്നും ആലോചിക്കണ്ട കേട്ടോ. എടി നിന്നെയുണ്ടല്ലോ. അതും പറഞ്ഞ് വൈശുവിനെ അടിക്കാൻ ഓങ്ങിയതും വിജയലക്ഷ്മി അവനെ ശാസിച്ചു. അപ്പോഴേക്കും വിജിത്ത് കൈകൾ താഴ്ത്തി. വൈശു അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ച ശേഷം വിജയലക്ഷ്മിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അമ്മേ, ഞാൻ ചോദിച്ചത് അമ്മ എന്തോന്നും പറയാത്തേ? വൈശു, അവനെ നിന്നേക്കാളൊക്കെ മുന്നേ ഞാൻ കണ്ടതാ. അതുകൊണ്ട് ആ മനസ്സ് അതെനിക്ക് നന്നായി തന്നെ അറിയാം. അവൻ ആ കണ്ടീഷൻ പറഞ്ഞത് തന്നെ അത് പറയുമ്പോൾ നമ്മൾ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ അത് ഞാൻ അംഗീകരിച്ചത് കൊണ്ട് അവനിനി ഇതിൽ നിന്നും പിന്മാറാൻ ആവില്ല. നമ്മൾ പറയുന്നത് അന്ന് തന്നെ അവൻ ആ മോളുടെ കഴുത്തിൽ താലി കെട്ടും. ആദ്യം കല്യാണം, ബാക്കിയെല്ലാം ഈശ്വരൻ തന്നെ കാണിച്ചു തരും. പ്രണവും പ്രിയങ്കയും രുദ്രയോട് യാത്ര പറഞ്ഞ് ഓഫീസിലേക്കും ഹോസ്പിറ്റലിലേക്കും പോയി. രുദ്ര അവർ പോയതും ഡോർ ലോക്കാക്കി. മുകളിലേക്ക് പോകാൻ പുറത്തുനിന്ന് കോളിംഗ് ബെൽ കേട്ടു. രുദ്ര സ്റ്റെപ്പുകൾ ഇറങ്ങി ആദ്യമൊന്നും അടിച്ചിട്ടാണെങ്കിലും ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഭദ്രയെ കണ്ടതും അവൾ വേഗം ഡോറിന്റെ പിന്നിലേക്ക് ഒതുങ്ങി നിന്നു. പ്രണവ് എവിടെ? അവൻ അവളെ നോക്കാതെ ചോദിച്ചു. സാറും പ്രിയയും ഓഫീസിലേക്ക് പോയി. നിനക്കിവിടുന്ന് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തിട്ട് വേഗം വാ. ഞാൻ പുറത്ത് കാറിലുണ്ടാവും. എവിടേക്ക്? സാറും പ്രിയയോടും പറയാതെ ഞാൻ വരില്ല. നീ വരും. വന്നില്ലെങ്കിൽ എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം. അത് വേണ്ടെങ്കിൽ മര്യാദക്ക് വന്നോണം. അവരോട് പറയാതെ. മര്യാദക്ക് വരുന്നതാ നല്ലത്, ഇല്ലെങ്കിലുണ്ടല്ലോ. ബദ്രി രുദ്രയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വരാം. അവൾ ശ്വാസം കിട്ടാതെ അവൻ്റെ പിടിയിലിരുന്നുകൊണ്ട് പറഞ്ഞു. രുദ്രയിൽ നിന്നും അവൻ പിടിവിട്ട് മുന്നോട്ട് നടന്നതും രുദ്ര അവൻ്റെ പിന്നാലെ തന്നെ ചെന്ന് ബാക്ക് സീറ്റിൽ കയറി. ഭദ്ര ദേഷ്യത്തിൽ കാർ മുന്നോട്ടെടുത്തു. അവൾ പേടിയോടെ സീറ്റിൽ മുറുക്കെ പിടിച്ചിരുന്നു. ആളൊഴിഞ്ഞൊരു സ്ഥലമെത്തിയതും അവൻ കാറ് നിർത്തി പുറത്തേക്കിറങ്ങിയ ശേഷം അവളിരുന്ന് സൈഡിലെ ഡോറ് തുറന്നിറങ്ങാൻ പറഞ്ഞതും അവൾ അവനെ നോക്കിക്കൊണ്ടിറങ്ങി.
നീ കരുതുന്നുണ്ടാവും നിന്നെ ഞാൻ കെട്ടിൻ്റെ ഭാര്യയായി വാഴിക്കുമെന്ന്. അങ്ങനെ വല്ല വ്യാമോഹമുണ്ടെങ്കിൽ അത് നടക്കില്ല. പിന്നെ ഇന്നലത്തെ ആ പ്രശ്നത്തിൽ നിനക്ക് വല്ല പങ്കുമുണ്ടെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ നീ തീർന്നു. രുദ്ര അവനെ തന്നെ പേടിയോടെ നോക്കി നിന്നു. അധികം നീ പാവമായി നടിക്കല്ലേ. നിന്നെ പോലുള്ളവന്മാരെ നിന്റെയൊക്കെ ആഗ്രഹം നടക്കും വരെ ഇതുപോലെയുള്ള വേലത്തരം കാണിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. അത്രയും പറഞ്ഞ ശേഷം വീണ്ടും അവളെ നോക്കി പറഞ്ഞു, നീ എന്ത് മായാജാലം കാണിച്ചിട്ടാടി അവരെയൊക്കെ നിന്റെ വരുതിയിലാക്കിയത്? നിന്നെ കെട്ടിയില്ലെങ്കിൽ എന്നോട് മിണ്ടില്ലെന്ന് പോലും. നിന്നെ എന്നല്ല ആരെയും ഞാൻ ഈ ജീവിതത്തിൽ കെട്ടുകയോ കെട്ടി കൂടെ പൊറുപ്പിക്കുകയോ ചെയ്യില്ല. പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ചിലത് ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ നിന്നെ പോലൊരു പന്ന മോളെ എൻ്റെ തലയിലാവും. ബദ്രി അവളെ നോക്കി അത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതെ, നിന്റെ ഈ പൂങ്കണ്ണീരും കാണാനല്ല ഞാൻ വന്നത്. അത്രയും പറഞ്ഞ് ബദ്രി അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു മഞ്ഞ ചരടിൽ കോർത്ത് താലി പുറത്തേക്കെടുത്തു. എന്നിട്ട് അത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് നിന്റെ കഴുത്തിൽ കെട്ട്. രുദ്ര അവനെയും അവൻ്റെ കയ്യിലിരിക്കുന്ന താലിമാലയും മാറി മാറി നോക്കി. ദേ, ഇവിടെ ഇങ്ങനെ അധിക നേരമൊന്നും എന്നെക്കൊണ്ട് നിൽക്കാനാവില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇത് വാങ്ങി കെട്ടിക്കോ. ബദ്രി അത് പറഞ്ഞിട്ടും പ്രതികരിക്കാതെ നിൽക്കുന്ന രുദ്രയെ കണ്ടതും അവൻ ദേഷ്യത്തിൽ പറഞ്ഞു, നിന്നോടല്ലടി പൊന്ന മോളെ ഇത് കെട്ടാൻ പറഞ്ഞേ. ബദ്രിയുടെ ദേഷ്യത്തിലുള്ള ചീറ്റിൽ കണ്ടതും രുദ്ര പേടിയോടെ അത് വാങ്ങി കഴുത്തിൽ കെട്ടി. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. രുദ്ര താലി സ്വന്തം കഴുത്തിൽ കെട്ടിയ ശേഷം നിറകണ്ണുകളോട് അവനെ നോക്കിയതും ബദ്രി അവൾക്ക് മുൻപിൽ സിന്ദൂരച്ചപ്പ് നീട്ടി. ഇതും തൊട് വേഗം. അവളില്ലെന്ന് തലയാട്ടി. എന്നാൽ ബദ്രി ദേഷ്യത്തിൽ അവളുടെ കൈവിരൽ പിടിച്ച് ആ കുങ്കുമത്തിൽ തൊട്ട ശേഷം രുദ്രയുടെ സിന്ദൂര രേഖയിൽ നീട്ടി വരച്ചു. ബദ്രിയുടെ പിന്നിൽ താലിയും സിന്ദൂരവും അണിഞ്ഞു നിൽക്കുന്ന രുദ്രയെ കണ്ട് എല്ലാവരും സ്തംഭിച്ചു നിന്നു. ബദ്രി മോനെ, നീ? വിജയലക്ഷ്മി മുന്നിൽ കണ്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവനെ തന്നെ നോക്കി. അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും പ്രണവിനും എല്ലാവർക്കുമായിരുന്നല്ലോ ഇവളെ ഞാൻ കെട്ടണമെന്നത്. ഞാനായിട്ട് നിങ്ങളുടെ ഇഷ്ടം അത് കണ്ടില്ലെന്ന് വെച്ച് വേണ്ടല്ലോ. അതുകൊണ്ട് മാത്രം ഇവളെ കെട്ടി. പക്ഷേ ഒരിക്കലും എൻ്റെ മനസ്സിൽ ഇവൾ എൻ്റെ ഭാര്യ ആയിരിക്കില്ല. അത്രയും പറഞ്ഞ് അവനകത്തേക്ക് പോകാനാഞ്ഞതും വിജയലക്ഷ്മി അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇത്രയ്ക്കുമായ സ്ഥിതിക്ക് നീ ഇവിടെ നിൽക്ക്, അമ്മ ഇപ്പം വരാം. അത്രയും പറഞ്ഞ് അവർ തിരിഞ്ഞതും അവർ മനസ്സിൽ വിചാരിച്ചതെന്തോ അതുപോലെ വൈശു നിലവിളക്കുമായി അങ്ങോട്ടേക്ക് വന്നു. നിലവിളക്ക് വൈശുവിൽ നിന്നു വാങ്ങി രുദ്രയെയും ഭദ്രയെയും നിർത്തി ആരതി ഒഴിയാനാഞ്ഞതും ഭദ്ര ദേഷ്യത്തിൽ അത് തട്ടിത്തെറിപ്പിച്ചു. കത്തിച്ച നിലവിളക്ക് തെറിച്ച് രുദ്രയുടെ കാൽക്കൽ മുന്നിലേക്ക് വന്ന് വീണു. ബദ്രി! വിജയലക്ഷ്മി ശാസനയോടെ അവനെ വിളിച്ചു. ഇവളെ ഞാൻ മഹാറാണി ആക്കാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള ആചാരങ്ങൾ വേണ്ട, എനിക്കിഷ്ടമല്ല.
അത്രയും പറഞ്ഞ് ബദ്രി ആരെയും നോക്കാതെ അകത്തേക്ക് പോകുമ്പോൾ രുദ്ര ഒരു കരച്ചിലോട് അവിടേക്ക് ഇരുന്നു പോയി. വിജയലക്ഷ്മി രുദ്രയെ നിലത്തുനിന്നും എഴുന്നേൽപ്പിച്ച് അവർക്ക് അഭിമുഖമായി നിർത്തി. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു. അയ്യേ, നല്ലൊരു ദിവസമായിട്ട് മോളിങ്ങനെ കരയുവാണോ വേണ്ടേ? അവൻ്റെ സ്വഭാവം ഞാൻ പറഞ്ഞില്ലെങ്കിലും മോൾക്ക് തന്നെ ഏറെക്കുറെ അറിയാവുന്നതല്ലേ. ഇങ്ങനെ ഏതു നേരവും കരഞ്ഞോണ്ടിരുന്നാലേ അതിനെ നേരം കാണൂ. എനിക്കിവിടെ നിൽക്കണ്ട, ആർക്കും ഒരു ശല്യമാവണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നെ എൻ്റെ ഹോസ്റ്റൽ കൊണ്ടു ചെന്നാക്കുമോ? ഒരിക്കലും ഒരു ശല്യത്തിനും വരില്ല ഞാൻ. മോള് ഞങ്ങൾക്ക് ശല്യമെന്ന് ആരാ പറഞ്ഞേ? ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. അതോ ദേ നിൽക്കുന്ന ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. അപ്പൊ പിന്നെ മോളെങ്ങനാ നമുക്ക് ശല്യാവുന്നേ? നീ ഇപ്പോൾ കാളിയാർ മഠത്തിലെ ഭദ്രനാഥിൻ്റെ ഭാര്യയാണ്, ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യം. അതുകൊണ്ട് ആവശ്യമില്ലാത്തൊരു ചിന്തയും മോൾക്ക് വേണ്ട. സാറിന് എന്നെ ഇഷ്ടമാവില്ല. അപ്പോൾ പിന്നെ ഞാനിവിടെ നിന്നാ ആ ഇഷ്ടക്കേട് കൂടുകയേ ഉള്ളൂ. എൻ്റെ മോനായോണ്ട് പറയുക, കുറച്ച് തല്ല് കിട്ടാത്തതിൻ്റെ കുഴപ്പമൊക്കെ ഉണ്ടവന്. പക്ഷെ ആള് പാവമാ. ഈ കാണിക്കുന്ന ദേഷ്യമൊക്കെ വെറുതെയാ. മോളെ അവൻ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ ഇതൊക്കെ മാറും. രുദ്രയ്ക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. കാരണം അവൾക്കറിയാം താൻ ബദ്രിയുടെ താലിക്കും സിന്ദൂരത്തിനും അവകാശിയല്ലെന്ന്. ആ അമ്മ ഓരോന്ന് പറയുമ്പോൾ കുറ്റബോധത്താൽ അവളുടെ മനസ്സ് നേറിക്കൊണ്ട് തന്നെയിരുന്നു. ഹർഷന്റെ കരണത്ത് അയാൾ ആഞ്ഞടിച്ചു. ഡാഡി, വിളിക്കരുത് നീ എന്നെ അങ്ങനെ. ഓരോന്ന് കരക്കടുപ്പിച്ച് കൊണ്ടുപോവാൻ ഞാൻ കഷ്ടപ്പെടുമ്പോഴാണ് എല്ലാം കൊണ്ടുപോയി അവൻ അവതാളത്തിലാക്കിയിട്ട് നിൽക്കുന്നത്. ഡാഡി, ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയതല്ല ഞാൻ ഇത് ചെയ്തത്. ഞാൻ പറഞ്ഞു വിട്ടത് മറ്റൊരുത്തിയെയാ. അവളാണെങ്കിൽ ഇപ്പോൾ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. ശരിക്കും എന്താ സംഭവിച്ചെന്ന് ഇപ്പോഴും എനിക്ക് പിടികിട്ടുന്നില്ല. മതി, ഇനിയും നീ ആരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഒന്നും മനസ്സിലാവില്ലെന്ന് പറയുന്നത്? നിന്നോട് ഞാനും ഹരീന്ദ്രൻ എപ്പോഴും പറയുന്ന കാര്യമാണ് ഞങ്ങളോട് ചോദിക്കാതെ ഒന്നും ചെയ്യരുതെന്ന്. ഹരീന്ദ്രനെ വിളിച്ചാൽ പെട്ടെന്ന് കിട്ടില്ല, അതുകൊണ്ട് എന്നെ വിളിക്കാലോ നിനക്ക്. ഞാൻ പറഞ്ഞു തരില്ലേ? എന്നാ നിനക്ക് നിന്റെ ഭാഷ ജയിക്കാൻ ഓരോന്നിങ്ങനെ ചെയ്യുമ്പോൾ തകർക്കുന്നത് നീ സ്വന്തം ഡാഡിയെയും ഏട്ടനെയും തന്നെയല്ലേ? ഡാഡി സോറി, അറിയാതെ പറ്റിപ്പോയി. ഇനി സോറി പറഞ്ഞിട്ടെന്തിനാ? അവൻ ആ ബദ്രി പൊന്ന മോന് ആ പെണ്ണിനെ കെട്ടി കാളിയാർ മഠത്തിൽ കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? ഇനി ഇത് ഹരീന്ദ്രൻ അറിയുമ്പോൾ ഉണ്ടാവുന്നത് എന്ത് തന്നെ ആയാലും നീ തന്നെ അവനോട് പറഞ്ഞോണം, എന്നെ പ്രതീക്ഷിക്കണ്ട. ഡാഡി, ഏട്ടൻ വിളിച്ചപ്പോഴാ ദേഷ്യത്തിലായിരുന്നു. അവരുടെ കല്യാണം കൂടെ കഴിഞ്ഞു എന്നറിഞ്ഞ എന്നെ ജീവനോടെ കൊല്ലും ചിലപ്പോ. ഡാഡി പ്ലീസ്, ഡാഡി പറഞ്ഞാൽ ഏട്ടൻ കേൾക്കൂ. ഈ പ്രാവശ്യത്തേക്ക് എന്നോട് ക്ഷമിക്കാൻ പറ. ഇനി ഇതുപോലെ ഒന്നും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. ബദ്രിയെയും അവളെയും ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കാതിരുന്നാ പോരെ. അതിന് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. വേണ്ടി വന്ന അവളെ അങ്ങ് കൊന്നേക്കാം.
ഇത്രയ്ക്കുമൊക്കെ നീ ചെയ്തു വെച്ചത് പോരാഞ്ഞിട്ടാണോ ഇനി? ഇനി നീയായി ഒന്നും ചെയ്യേണ്ട. എന്തു വേണമെന്ന് എനിക്കറിയാം. ഈ കണ്ട അവൻ്റെ സ്വത്തുക്കൾ അത് അവൻ്റെ കയ്യിലല്ല ഇരിക്കേണ്ടത്, നമ്മുടെ കയ്യിൽ വേണം വരാൻ. അവനൊരു കുഞ്ഞ് ജനിച്ചാൽ പിന്നെ നമ്മൾ കണക്ക് കൂട്ടിയെല്ലാം വെറുതെയായി പോകും. അത്രയും പറഞ്ഞിട്ട് അയാൾ ഹർഷനെ നോക്കി പറഞ്ഞു, ഇനിയും നിന്നെ നിന്റെ രീതിക്ക് വിട്ടാൽ പറ്റില്ല. നാളെ മുംബൈയിൽ നിന്നും നിന്റെ മമ്മി വരുന്നുണ്ട്. ഹരീന്ദ്രൻ ഇന്നലെ മമ്മിയെ വിളിച്ചിരുന്നു. അതുകൊണ്ട് അവിടുത്തെ ബിസിനസ് എല്ലാം കിഷോറിനെ ഏൽപ്പിച്ചിട്ട് വരുവാ. അവളെ അറിയാലോ അല്ലേ, ദേഷ്യം വന്നാൽ മുന്നിൽ നിൽക്കുന്ന സ്വന്തം ചോരയെന്ന് നോക്കില്ല. അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങളെങ്കിലും ഞങ്ങളോട് പറഞ്ഞിട്ട് വേണം ചെയ്യാൻ. അല്ല, മമ്മ എപ്പോഴാ വരുന്നതെന്ന് പറഞ്ഞേ? നാളെ ഈവനിങ് ഫ്ലൈറ്റിന്. ബദ്രി രുദ്രയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞതും പ്രണവ് വിശ്വസിക്കാനാവാതെ അപ്പോൾ തന്നെ ഓടിയെത്തിയതാണ്. അമ്മേ, അമ്മേ! ഹാളിലേക്ക് കയറിയ പ്രണവ് വലിയ വായിൽ നിലവിളിക്കും പോലെ വിളിച്ചു. വിജയലക്ഷ്മി അടുക്കളയിൽ നിന്നും അങ്ങോട്ട് വന്നു. എൻ്റെ പ്രണവി, ഒന്ന് പയ്യെ വിളിക്കടാ, ചെവി പൊട്ടിപ്പോകും ചെറുക്ക കേൾക്കുന്നവരുടെ. അമ്മേ, അമ്മ ശരിക്കും പറഞ്ഞതാണോ അവൻ അവളെ കെട്ടിക്കൊണ്ട് വന്നെന്ന്? ആടാ, ശരിക്കും. ഇന്നലെ തൊട്ട് ഞാൻ അവനോട് പിണങ്ങി നിന്നു. ഇന്ന് രാവിലെയും അതുപോലെ തുടർന്നു. അവസാനം ഞാൻ ഇവിടുന്ന് പോകുന്നതുവരെ പറഞ്ഞപ്പോൾ സമ്മതിച്ചു. പക്ഷെ അവൻ അപ്പോൾ തന്നെ പോയി മോളെ കൂട്ടിക്കൊണ്ടു വരുമെന്ന് കരുതിയില്ല. അമ്മ, അവൻ പറഞ്ഞതൊക്കെ വെള്ളം തൊടാതെ വിശ്വസിച്ചു അല്ലേ? മോളുടെ കഴുത്തിൽ അവൻ കെട്ടിയ താലി ഉണ്ടായിരുന്നു. അതവൻ കെട്ടിക്കൊടുത്തതെന്നെന്ന ഉറപ്പ്. രുദ്ര പറഞ്ഞു അവനാണ് ആ താലി കെട്ടിക്കൊടുത്തതെന്ന്. നീ എന്താ പറഞ്ഞു വരുന്ന പ്രണവ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ അമ്മേ, അമ്മയുടെ പുന്നാര മോനില്ലേ ബദ്രി, അവനെ വർഷങ്ങളായി അറിയാവുന്നവനാ ഞാൻ. ഞാൻ പറയുന്നു ഇത് ശരിക്കുമുള്ള കല്യാണമല്ലെന്ന്. അവനറിയാം അമ്മ അവളെ അവനെ കൊണ്ട് കെട്ടിക്കുന്നേ. അതുകൊണ്ട് ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയുള്ള ഒരു കല്യാണ ഡ്രാമയാവാനാണ് ചാൻസ്. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ കാര്യത്തിൽ ഭദ്ര അങ്ങനെ ചെയ്യില്ലെന്ന് തന്നെ വിശ്വാസം. രുദ്ര, അവളെവിടെ? വൈശുവിൻ്റെ മുറിയിലാ. അവനോ? മോളെ അവിടെ ആക്കിയിട്ട് പോയതാ. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ്. അമ്മേ, വന്നൊരു കാര്യമുണ്ട്. അത്രയും പറഞ്ഞ് പ്രണവ് വൈശാലിയുടെ മുറിയിലേക്ക് പോകുമ്പോൾ പിന്നാലെ തന്നെ വിജയലക്ഷ്മിയും ചെന്നു. പ്രണവ് വരുമ്പോൾ രുദ്രയോട് എന്തൊക്കെയോ വാതോരാതെ വൈശാലി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ബെഡിൻ്റെ ഒരു ഓരം ചേർന്നിരുന്ന് എല്ലാം മുകളിൽ കേൾക്കുന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല രുദ്ര. പ്രണവിനെ കണ്ടതും ബെഡിൽ നിന്നും അവൾ എഴുന്നേറ്റ് കുനിഞ്ഞു നിന്നു, കുറ്റം ചെയ്ത കുറ്റവാളിയെ പോലെ. എന്നാലും ഇന്നലെ അവിടെ നിന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന് അഭയം തന്നവനല്ലേ ഞാൻ. സ്വന്തം അനിയത്തിയായി തന്നെ കാണുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോടൊരു വാക്ക് പറയാതെ താൻ പോയി കല്യാണം കഴിച്ചു അല്ലേ? സർ, ഞാൻ താനെ ഒന്നും പറയണ്ട, എല്ലാം എനിക്കറിയാം. പ്രണവ് അത് പറയുമ്പോൾ അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. താനിരിക്ക്. പ്രണവിരിക്കാൻ പറഞ്ഞിട്ടും ഇരിക്കാതെ നിൽക്കുന്നവളെ കണ്ടവൻ വീണ്ടും പറഞ്ഞു, ആ ഇരിക്കടോ, ഏട്ടൻ പറഞ്ഞ പെങ്ങളനുസരിക്കില്ലെന്നുണ്ടോ? അത് കേട്ടതും അവനെ തന്നെ ഇമചിമ്മാതെ നോക്കിക്കൊണ്ടവൾ ബെഡിലേക്കിരിക്കുമ്പോൾ അവൻ അവളുടെ അടുത്തേക്കായിരുന്നു. വിജയലക്ഷ്മിയും വൈശാലിയും അവർക്ക് രണ്ട് സൈഡിലായി മാറി നിൽപ്പുണ്ട്.
രുദ്ര, ഞാനിനി ചോദിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം താൻ തന്നെ തരണം. കാരണം ഇത് തൻ്റെ ജീവിതമാണ്. ജീവിതമെന്നത് കുട്ടിക്കളിയല്ല. വിവാഹമെന്നത് പവിത്രമായൊരു ബന്ധമാണ്. അതിലൊരിക്കലും കള്ളം ചെയ്യാൻ പാടില്ല. രണ്ട് വ്യക്തികൾ എന്നതിലുപരി രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമയാണ് വിവാഹവും മുന്നോട്ടുള്ള വിവാഹ ജീവിതവും. പവിത്രമായ ആ ബന്ധത്തിന് നീ വില കൽപ്പിക്കുന്നു എങ്കിൽ പറ, ശരിക്കും നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി അത് ബദ്രി കെട്ടിത്തന്നതാണോ? ഞാൻ നിന്നെ എൻ്റെ പ്രിയങ്കയെ പോലെ തന്നെയാണ് കാണുന്നത്. നീ എന്നെ നിന്റെ ഏട്ടനായി കാണുന്നുവെങ്കിൽ സത്യം പറ മോളെ, ഇതവൻ കെട്ടിത്തന്ന താലിയാണോ? രുദ്ര അതിനൊന്നും മിണ്ടാതെ മൗനമായിരുന്നു. അവൾക്കെന്തു പറയണമെന്നറിയില്ലായിരുന്നു. ബദ്രിയുടെ മുഖമോർക്കുമ്പോൾ അവൾക്ക് നന്നായി പേടി തോന്നി. പറ മോളെ, ഇതെൻ്റെ മോൻ നിന്റെ കഴുത്തിൽ കെട്ടിത്തന്ന താലിമാലയാണോ? അവനെ പേടിച്ച് മോള് പറയാതിരിക്കുന്നതാണെങ്കിൽ അത് വേണ്ട. അവൻ മോളെ ഒന്നും ചെയ്യില്ല. അഥവാ ഇതിൻ്റെ പേരിൽ അവൻ മോളോട് ദേഷ്യപ്പെട്ട ഞങ്ങളുണ്ട് മോൾക്കൊപ്പം. പറ ചേച്ചി, ഞങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ പിന്നെന്തിനാ മടിക്കുന്നേ? രുദ്ര, എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നോട് ചോദിക്കുന്നത് കണ്ടില്ലേ? എന്നിട്ടും എന്തിനാ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അതുകൊണ്ട് ധൈര്യമായി പറഞ്ഞു, എന്തു തന്നെയായാലും ഞങ്ങൾ നിനക്കൊപ്പം തന്നെ ഉണ്ടാവും. അപ്പോഴും അവൾ മൗനം തന്നെ. ശരി, പറയണ്ട. നീ എന്നെ ഒരേട്ടനായി കാണുന്നില്ല. കണ്ടിരുന്നുവെങ്കിൽ പറഞ്ഞേനെ. ഇനി നിന്നോട് ഇതേപ്പറ്റി ചോദിക്കാൻ ഞാൻ വരില്ല. ഞാൻ പോകുക. അത്രയും പറഞ്ഞ് പ്രണവ് ബെഡിൽ നിന്നും എഴുന്നേൽക്കാനാഞ്ഞതും രുദ്രാവൻ്റെ കരങ്ങളിൽ പിടിച്ചു. അവൻ അവളെ നോക്കുമ്പോൾ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. എങ്കി പറ, ഇത് ഞങ്ങളുടെ ബദ്രി കെട്ടിത്തന്ന താലിയാണോ? അല്ല, രുദ്ര പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും പ്രണവും വിജയലക്ഷ്മിയും വൈശാലിയും അമ്പരപ്പോടെ അവളെ ഉറ്റുനോക്കി. ബദ്രി കെട്ടിത്തന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിന്റെ കഴുത്തിൽ ഈ താലി വന്നു? അതുകൂടെ പറയ്, അറിയണം ഞങ്ങൾക്ക് ശരിക്കും എന്താ ഉണ്ടായതെന്ന്. രുദ്ര അവരെല്ലാം നോക്കി ഒരു നെടുവീർപ്പോടെ അവളുടെ കഴുത്തിൽ ആ താലി എങ്ങനെ വന്നെന്ന് പറയുമ്പോൾ അവർക്ക് മൂന്നു പേർക്കും അവനോട് ദേഷ്യം തോന്നി. എന്നാലും മോളെ, ഇതല്പം കടന്നുപോയി. അവൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി മോളും അതിനെ കൂട്ടു നിൽക്കുവാണോ വേണ്ടത്? ശരിക്കും നിന്റെ കഴുത്തിലെ താലിയും സിന്ദൂരവും അണിഞ്ഞ് ഞങ്ങളുടെ ഭദ്രയുടെ ഒപ്പം കണ്ടപ്പോൾ എന്തുമാത്രം സന്തോഷിച്ചെന്നോ. എന്നാൽ അതെല്ലാം വെറുതെ ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ വിജയലക്ഷ്മിയുടെ മനസ്സ് സങ്കടത്താൽ വിങ്ങി. അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി ഇതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് വേണം നോക്കാൻ. ഇനി ചെയ്യാൻ ഒന്നേ ഉള്ളൂ, അവൻ വരുമ്പോൾ ചോദിക്കുക, എന്നിട്ട് മോളുടെ കഴുത്തിൽ അവനെ കൊണ്ട് തന്നെ താലി കെട്ടിക്കുക, എത്രയും വേഗം തന്നെ. ബെസ്റ്റ്, ഇതും പറഞ്ഞങ്ങ് ചെന്നേച്ചാലും മതി. ഇപ്പോൾ നിന്നു തരും അവൻ കെട്ടാനായിട്ട്. എൻ്റെ അമ്മേ, നമ്മളിതറിഞ്ഞു ചോദിച്ചാ അവനിതിന് ഊരിപ്പോകാനുള്ള മാർഗം എപ്പോഴേ കണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്നാ നീ പറഞ്ഞു വരുന്നേ?
തൽക്കാലം നമ്മൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അമ്മ നാളെ രാവിലെ ആവുമ്പോൾ അവനോട് പറയണം, വീട്ടിലൊരു ശുഭകാര്യം നടന്നതുകൊണ്ട് അമ്പലത്തിൽ അവൻ്റെയും അവളുടെയും പേരിൽ പൂജയ്ക്ക് നേർന്നിരുന്നു എന്ന്. ആദ്യ തടസ്സം പറയുമെങ്കിലും പിന്നെ അവൻ സമ്മതിക്കും. അമ്മ ഇവരെ രണ്ടാളെയും കൂട്ടി അമ്പലത്തിൽ വരണം. അവിടെ ഞാനുണ്ടാവും. പണ്ടേ അവൻ്റെ പെണ്ണിനുള്ള താലി അത് എൻ്റെ വകയെന്ന് ഞാൻ ഉറപ്പിച്ചതാ. അതുകൊണ്ട് താലി ഞാൻ തന്നെ നേരത്തെ കൊണ്ട് പൂജിച്ചു വെച്ചിരിക്കും. അവിടെ തന്നെ മാരേജ് അപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാനും പറ്റും. എല്ലാം അവൻ അവിടെ വരുമ്പോൾ അറിഞ്ഞാൽ മതി. അമ്പലത്തിൽ വെച്ച് എന്തായാലും എതിർത്ത് പറയാനൊന്നും പറ്റത്തില്ല അവന്. നമ്മൾ പറയുന്നതനുസരിച്ചേ പറ്റൂ. കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം? ഒരു കുഴപ്പവും ഉണ്ടാവില്ല. തൽക്കാലം ഇതൊന്നും ഇവിടെയുള്ള മറ്റാരും അറിയണ്ട. അവരുടെ മനസ്സിലിപ്പോൾ ഉള്ളതുപോലെ ബദ്രിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെ ഇരുന്നാൽ മതി. പ്രണവ് രുദ്രയെ നോക്കി. നിന്നോട് അഭിപ്രായം ചോദിക്കാതെ ഈ ഏട്ടനെ കല്യാണം നടത്താൻ പോകുക. ഒരു ഉറപ്പ് ഞാൻ തരാം, ഒരിക്കലും ഈ വിവാഹബന്ധം നിനക്കൊരു ഭാരമാവില്ല. നിന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനുമൊക്കെ ചിലപ്പോൾ അവന് കുറേ സമയം വേണ്ടിവരും. അപ്പോഴും ഞങ്ങളുടെ ബദ്രിയെ തനിച്ചാക്കി പോകരുത്. അവനെപ്പറ്റിയെല്ലാം അറിയുമ്പോൾ ഒരു പക്ഷേ ഞങ്ങളെക്കാളേറെ നീ തന്നെ അവനെ സ്നേഹിക്കും. അത്രയ്ക്ക് പാവമാവൻ. ഞങ്ങൾക്കുറപ്പുണ്ട് അവൻ മാറുമെന്ന്. അതിന് നീ ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. നീ ഉണ്ടാവില്ലേ? രുദ്ര അവരെയെല്ലാം നോക്കി. അവരുടെ സ്നേഹത്തിന് മുന്നിൽ പറ്റില്ലെന്ന് പറയാൻ അവൾക്ക് കഴിയാത്തതുകൊണ്ട് പ്രണവിനെ നോക്കി സമ്മതമെന്ന വണ്ണം അവരുടെ കരങ്ങൾ അവൻ്റെ കരങ്ങളിൽ മുറുക്കെ പിടിച്ചു. മതി, ഇത് മതി. നിനക്കൊപ്പം എപ്പോഴും ഞാനും അമ്മയും വൈഷുവും പ്രിയങ്കയും വിജിത്തും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ടായിരിക്കും. അത് മാത്രം മതിയായിരുന്നു ആ പാവം പെണ്ണിന്.